കഴിഞ്ഞ ദിവസം മേപ്പാടിയിലും പരിസരങ്ങളിലും വേനൽ മഴയോടൊപ്പമുണ്ടായ ശക്തമായ കാറ്റിൽ നേന്ത്രവാഴ കൃഷി നശിച്ചു. കാപ്പംകൊല്ലി അമ്പർല വളവിലെ ഐരൂക്കാരൻ ജോൺസന്റെ മൂവായിരത്തിൽ പരം നേന്ത്രവാഴകളാണ് കാറ്റിൽ നിലംപൊത്തിയത്. ഒന്നര മാസം കഴിഞ്ഞാൽ വിളവെടുക്കാമായിരുന്ന വാഴകളാണ് നശിച്ചത്. ഏറെ ആഗ്രഹിച്ചു കിട്ടിയ വേനൽ മഴ പ്രദേശത്തെ നേന്ത്രവാഴ കർഷകർക്ക് ദുരിതമായിരിക്കുകയാണ്. മഴയോടൊപ്പമുണ്ടായ ശക്തമായ കാറ്റിൽ പ്രദേശത്തെ നിരവധി പേരുടെ നേന്ത്രവാഴ കൃഷിയാണ് നശിച്ചത്. കാപ്പംകൊല്ലി അമ്പർല വളവിലെ ജോൺസൺ നാൽപ്പതിനായിരം രൂപയ്ക്ക് പാട്ടത്തിനെടുത്ത നാലേക്കർ സ്ഥലത്തെ നാലായിരത്തി അറുന്നൂറിൽ മൂവായിരത്തിലധികം വാഴകളാണ് കാറ്റിൽ ഒടിഞ്ഞു വീണത്. ഒന്നര മാസം കഴിഞ്ഞാൽ ഒരു വാഴയിൽ നിന്ന് ഏതാണ്ട് നാനൂറ് രൂപ വരെ ലഭിക്കേണ്ടതാണ്. ആ നിലയ്ക്ക് പന്ത്രണ്ട് ലക്ഷത്തോളം രൂപയുടെ നഷ്ടമാണ് കർഷകനുണ്ടായിരിക്കുന്നത്. അൻപത് ലക്ഷം രൂപ വായ്പയെടുത്താണ് കൃഷി ഇറക്കിയതെന്നും ജോൺസൺ പറഞ്ഞു. മൂവായിരത്തി അറുന്നൂറ്റി അറുപത് വാഴകൾ കൃഷിഭവനിൽ ഇൻഷൂർ ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് ലഭിക്കേണ്ട നഷ്ടപരിഹാര തുകയിലാണ് ഇനി പ്രതീക്ഷ.
ഇതൊരു നാലേക്കറിലും മിനിസം സ്ഥലമുണ്ട്. ഇത് പാട്ടത്തിനെടുത്താണ്. ഒരു നാലായിരത്തി ശിഷ്ടം വാഴ വെച്ചിട്ടുണ്ട്. അതിലിപ്പോൾ മൂവായിരം വാഴയോളം ഇന്നലെ വൈകുന്നേരത്തെ കാറ്റിലും മഴയിലും അടി അതിശക്തമായ കാറ്റായിരുന്നു, മുഴുവൻ നശിച്ചു പോയി. അപ്പോൾ ഏതാ ഉദ്ദേശം ഒരു ഒന്നൊന്നര മാസം കൂടി കഴിഞ്ഞാൽ വെട്ടാവുന്ന കൊലകളാണ്. ഒരു ആറ് ലക്ഷം ഉറുപ്പ്യോളം, ആറ് ലക്ഷത്തിൻ്റെ മുകളിൽ നഷ്ടമുണ്ട്. അഞ്ച് ലക്ഷം ഉറുപ്പ്യോളം എനിക്ക് ലോണും ഉണ്ട്. ഈ കൃഷിഭവനിൽ ഇൻഷൂർ ചെയ്തിട്ടുണ്ട്. ഇൻഷൂർ കിട്ടിയാലേ എൻ്റെ ഭാവി എങ്ങനെയും മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ.
ബന്ധപ്പെട്ട അധികൃതരെത്തി ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നാണ് പ്രതീക്ഷയെന്ന് കർഷകൻ പറയുന്നു. News bureau, Meppadi.